ആ ഗായ്സ്, ഞാൻ Rahman Ponnani. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെസ്സേജാണ് ഇപ്പോൾ പാസ് ചെയ്യുന്നത്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, ചിലരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവില്ല. വളരെ ഗൗരവമായിട്ട് കണ്ട വിഷയമാണ്. സ്കൂളിലും മദ്രസയിലും എവിടെ കുട്ടികളെ പറഞ്ഞു വിടുന്നുണ്ടെങ്കിലും മാസ്ക് ഇല്ലാതെ വിടരുത്. ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതലും കണ്ടുവരുന്നത് പനി, വയറിളക്കം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾക്കാണ് വന്നിട്ടുള്ളത്. അത് ഒരു പകർച്ച വ്യാധി പോലൊക്കെയാണ് പറഞ്ഞ് കേൾക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഏറ്റവും കൂടുതൽ സ്കൂളുകളിൽ നിന്ന് പ്രിയമുള്ളവരെ, ഞാൻ ഗഫൂർ കുറ്റ്യാടിയാണ്. ഒരു പ്രധാനപ്പെട്ട വിഷയം നിങ്ങളോട് സംസാരിക്കുവാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞാനുള്ളത് കുറ്റ്യാടി ഇക്ര ഹോസ്പിറ്റലിന്റെ അകത്തളത്തിലാണ്. ഇവിടുത്തെ ഒരവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. കാരണം പനിയും വൈറൽ പനിയും ബാധിച്ച് ഒരുപാട് കുട്ടികളും ഒരുപാട് ആൾക്കാരും ഇവിടെ തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. ഒരു ബെഡ് പോലും ബാക്കിയില്ലാതെ, ഒന്ന് നിൽക്കാൻ പോലും സൗകര്യമില്ലാതെ ഇവിടെ ഇങ്ങനെ ആൾക്കാരെ കൊണ്ട്, രോഗികൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ചാല് നമ്മളെ മക്കള്, നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാൻ വേണ്ടി പറയാണ്, നമ്മുടെ മക്കളെ സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ നിങ്ങൾ മാസ്ക് നിർബന്ധമാക്കണം. കാരണം ഇവിടെ വന്നതിൽ ഏറ്റവും കൂടുതൽ സ്കൂളുകളിൽ നിന്ന് പനി ബാധിച്ച മക്കളാണ്. മൂന്നും നാലും മക്കളൊക്കെ ഒരേ സ്കൂളിൽ നിന്ന് വന്നത് ഇവിടെ കാണാനിടയായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് മക്കളെയും അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലും നിങ്ങൾ മാസ്ക് ഒരു നിർബന്ധമാക്കി എടുത്താൽ, കാരണം ഈ പനിയെ പറ്റി ഇവിടെ നിന്ന് പറയുന്നത് കേട്ടപ്പോൾ വല്ലാത്തൊരു ഭയാനകരമായ അവസ്ഥയാണ്. ശരീരമാസകലം വേദന വന്നിട്ട് പൊളയുകയാണ് മക്കളൊക്കെ. അപ്പം നമ്മൾ ഈ അസുഖം വരുന്നതിനേക്കാ മുമ്പ് നമ്മളൊന്ന് ശ്രദ്ധിച്ചാല് ഇതിന് നമുക്ക് പരിഹാരം കാണാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ട് മക്കളെ സ്കൂളുകളിലേക്കും മദ്രസകളിലേക്കും അയക്കുമ്പോ നിങ്ങൾ മാസ്ക് നിർബന്ധമാക്കുക. അവർ വന്നതിന് ശേഷം അവരുടെ കൈകാലുകൾ ശരിക്ക് സോപ്പുകൾ കൂട്ടി കഴുകാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഇവിടുത്തെ ഒരവസ്ഥ കണ്ടാൽ വല്ലാത്തൊരു ഭയാനകരമാണ്. ഈ പനി വന്നാൽ നാലും അഞ്ചും മാസം കഴിയുന്നത് വരെ ശരീരമാസകലം വേദനയാണെന്നാണ് ഇവിടെ നിന്നോട് പലരും പറഞ്ഞത്, പലരും പറഞ്ഞ് അനുഭവസ്ഥർ പറഞ്ഞു കേട്ടത്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചാൽ നമ്മൾ ദുഃഖിക്കണ്ട. ഈ ഒരു ഈ ഈ ഒരു അറിയിപ്പ്, ഈ ഒരു അറിവ് നിങ്ങൾ എല്ലാവരിലും എത്തിച്ചു കൊടുക്കുക. ഓക്കെ.
അപ്പോൾ കേട്ടല്ലോ, ഇതിന് മെയിനായിട്ടുള്ളത് പ്രാർത്ഥനയാണ്. സർവാധിനാഥനോട് പ്രാർത്ഥിക്കുക. പിന്നെ വിശേഷ ബുദ്ധി മനുഷ്യരെല്ലാം തന്നിട്ടുണ്ട്, അതനുസരിച്ചിട്ട് അദ്ദേഹം പറഞ്ഞതുപോലെ ചെയ്യാനേ പറ്റുള്ളൂ. വളരെ ശ്രദ്ധിക്കണം. ഇപ്പോൾ കുട്ടികളൊക്കെ പറയും മാസ്ക് വേണ്ടെന്ന് പറഞ്ഞാലും ഇത് മുതിർന്നവർക്കും ബാധകമാണ്. പുറത്തൊക്കെ വളരെ തിരക്ക് പിടിച്ച സ്ഥലത്തും മാളിലൊക്കെ പോകുമ്പോൾ മാസ്ക്, കൊറോണയ്ക്ക് നമ്മൾ നിർബന്ധമായിട്ടും മാസ്ക് ധരിച്ചവരാണ്. അപ്പോൾ ഇതിന് മാസ്ക് ഉപയോഗിക്കുക എന്നുള്ളത് വലിയൊരു നിർബന്ധമായ കാര്യമാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക. ഇത്രേ പറയാനുള്ളൂ. വിഷമാണ്, സങ്കടമാണ്, അങ്ങനത്തെ വാർത്തകളാണ് വരുന്നത്. അപ്പോൾ അത് എല്ലാവരും വീഡിയോ ഷെയർ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, മാസലാമ.